കേട്ട് കാണും വാഗമണ്ണിനെ കുറിച്ച്. വാഗമൺ അതിമനോഹരമായ കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. നോക്കൂ, നിങ്ങൾ വഴിയോര കാഴ്ചകൾ തന്നെ എത്ര മനോഹരമാണെന്ന് നോക്കൂ. വഴി കുറച്ച് ദുർഘടമാണ് കേട്ടോ, എന്നാലും വളരെ സന്തോഷപ്രദമായ ഒരു യാത്രയായിരുന്നു. മൂന്നാറിനെയൊക്കെ കടത്തി വെട്ടുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു വട്ടം ഒന്ന് പോയി നോക്കൂ. നമ്മുടെ കേരളത്തിലുള്ള ഒരു സ്ഥലം തന്നെയല്ലേ. വളരെ വേറിട്ട ഒരു അനുഭവമായിരുന്നു എനിക്ക്. എന്ത് മനോഹരമായ സ്ഥലങ്ങളാണ് നോക്കൂ, എത്ര മനോഹരമായ കാഴ്ചകൾ. നല്ല കുളിർമയുള്ള തണുപ്പുള്ള ഒരു ഏരിയയാണ്. തേയിലത്തോട്ടമാണ് അധികവും. ഈ തേയിലത്തോട്ടത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെ വല്ലാതെ നമ്മുടെ മനസ്സിനെ അത് വശീകരിക്കും. നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്നു, എന്തോ അറിയില്ല. ഒരു പ്രദേശം മുഴുവൻ AC-യാണ്, നല്ല സുഖം. 10 പൈസയുടെ കറണ്ട് ചാർജ് കൊടുക്കാണ്ട് നമുക്ക് പ്രകൃതി സൗജന്യമായി, തികച്ചും സൗജന്യമായി AC പിടിപ്പിച്ച് തന്നിരിക്കുക. ഒരിക്കൽ മാത്രമൊന്ന് സന്ദർശിക്കൂ വാഗമൺ.